നമസ്കാരം, T V N news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തകർന്നു തരിപ്പണമായ കടലുണ്ടി പരപ്പനങ്ങാടി റോഡ് ഗതാഗതം യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പ്രക്ഷോഭത്തിലേക്ക്. ഗതാഗതം ദുസ്സഹമായ റോഡ് അടിയന്തരമായി നന്നാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് കടക്കുമെന്നും കാണിച്ച് യൂത്ത് ലീഗ് ഭാരവാഹികൾ പരപ്പനങ്ങാടി പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകി. തകർന്നു തരിപ്പണമായ കടലുണ്ടി പരപ്പനങ്ങാടി റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് പ്രക്ഷോഭത്തിലേക്ക്. ഗതാഗതം ദുസ്സഹമായ റോഡ് അടിയന്തരമായി നന്നാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം റോഡ് ഉപരോധമടക്കമുള്ള സമരത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് കടക്കുമെന്നും കാണിച്ച് യൂത്ത് ലീഗ് ഭാരവാഹികൾ പരപ്പനങ്ങാടി പൊതുമരാമത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് പരാതി നൽകി. കടലുണ്ടിയിൽ നിന്നും പരപ്പനങ്ങാടിയിലേക്കുള്ള തീരദേശ റോഡ് തകർന്നു തരിപ്പണമായിട്ട് മാസങ്ങൾ പിന്നിട്ടു. മഴയ്ക്ക് മുൻപ് തന്നെ റോഡ് ഗതാഗതം യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് K P A Majeed M L എയും പി അബ്ദുൽ ഹമീദ് എം എൽ എയും ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കത്ത് നൽകിയിരുന്നു. നേരത്തെ അനുവദിച്ച അഞ്ചു കോടി രൂപയുടെ പ്രവൃത്തി അടിയന്തരമായി നടത്തണമെന്നാവശ്യപ്പെട്ടാണ് എം എൽ എ കത്ത് നൽകിയത്. എന്നാൽ അത് പരിഗണിക്കാൻ സർക്കാർ തയ്യാറായില്ല. കാലവർഷം ആരംഭിക്കുകയും മഴ ശക്തമാകുകയും ചെയ്തതോടെ റോഡ് പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ മഴക്കാലം തീരുന്നതുവരെ കാത്തുനിൽക്കാതെ റോഡിൽ അറ്റകുറ്റപ്പണിയെങ്കിലും നടത്തണമെന്നാണ് യൂത്ത് ലീഗിന്റെ ആവശ്യം.
കടലുണ്ടി പരപ്പനങ്ങാടി റോഡിൽ ഗതാഗതത്തിന് വളരെ പ്രയാസപ്പെടുകയാണ്. റോഡൊക്കെ ഏഹ്, പൊട്ടിപ്പൊളിഞ്ഞ ഒരു അവസ്ഥയിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ ആണ് ഇന്ന് പരപ്പനങ്ങാടിയിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറെ കണ്ടത്. അദ്ദേഹത്തോട് ഏഹ്, കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അടിയന്തരമായി പാച്ച് വർക്ക് നടത്തി അത് ഗതാഗത യോഗ്യ യോഗ്യമാക്കണമെന്നാണ് യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പൊ അഞ്ചു കോടിയുടെ K P A Majeed M L A അവറുകൾ അഞ്ചു കോടിയുടെ ഒരു പ്രൊജക്ട് ഏഹ്, ഫണ്ട് അനുവദിച്ചതും മറ്റ് സംഗതികളൊക്കെ പത്രമാധ്യമങ്ങളിൽ നമ്മളൊക്കെ കണ്ടു. തീർച്ചയായിട്ടും അത് വർക്ക് മഴയ്ക്ക് ശേഷം മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതിന്റെ മുന്നോടിയായി ഈ വാഹന ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും, ഇപ്പോൾ ഹൈവേന്റെ വർക്കൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ ഏറ്റവും ആശ്രയിക്കുന്നത് ഈ പരപ്പനങ്ങാടി കടലുണ്ടി റോഡിനെയാണ്. അത് ദീർഘദൂര യാത്രക്കാരൊക്കെ ആ റോഡാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഗതാഗത യോഗ്യമാക്കണം. പാച്ച് വർക്ക് ചെയ്ത് ജനങ്ങൾക്ക് സുഖമായ സുഖകരമായ യാത്രക്ക് സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ടിട്ടാണ് യൂത്ത് ലീഗ് ഇന്ന് പി ഡബ്ല്യു ഡി ഓഫീസിൽ എത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അല്ലാത്ത പക്ഷം ശക്തമായ പ്രക്ഷോഭത്തിന് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്നും ഏഹ്, അസിസ്റ്റന്റ് എഞ്ചിനീയറെ അറിയിച്ചിട്ടുണ്ട്.
റോഡ് അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കാത്ത പക്ഷം റോഡ് ഉപരോധമടക്കമുള്ള ബഹുജന സമരങ്ങൾക്ക് യൂത്ത് ലീഗ് നേതൃത്വം നൽകുമെന്ന് യൂത്ത് ലീഗ് ഭാരവാഹികൾ പൊതുമരാമത്ത് വകുപ്പ് പരപ്പനങ്ങാടി അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി നടത്തിയ ചർച്ചയിൽ അറിയിച്ചു. അതോടൊപ്പം ചെട്ടിപ്പടി മുതൽ ചെറമംഗലം വരെ റോഡരികിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റണമെന്നും ഡ്രൈനേജ് നിർമ്മിക്കണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് വികസനങ്ങൾ മുടക്കുന്നത് ശരിയല്ലെന്നും ഈ റോഡിന്റെ വികസനത്തിനായി P K Abdurabb M L A ആയിരുന്ന സമയത്ത് തയ്യാറാക്കിയ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ പദ്ധതി നടപ്പിലാക്കണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. യൂത്ത് ലീഗിനു വേണ്ടി പരപ്പനങ്ങാടി നഗരസഭ മുസ്ലിം youth league president V A Kabeer, general secretary K P Noushad എന്നിവരാണ് എഞ്ചിനീയർക്ക് പരാതി കൈമാറിയത്. എയുമായുള്ള ചർച്ചയിൽ തിരൂരങ്ങാടി മണ്ഡലം youth league president U A Razak, Muslim league municipal secretary P Ali Akbar, മണ്ഡലം ഭാരവാഹികളായ ആസിഫ് പാട്ടശ്ശേരി, അസ്കർ ഊപ്പാട്ടിൽ, ട്രഷറർ ബിഷർ ചെറമംഗലം എന്നിവർ പങ്കെടുത്തു. T V N news, Tirur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.